ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്ന് തന്നില്ലേ തന്നില്ലേ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ ആ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്ന്.
റോബിൻ ആരതി വിവാഹ ആഘോഷങ്ങൾ കഴിഞ്ഞില്ല. ഹോളിവുഡ് സ്റ്റൈലിൽ കരിവാൾ ഷോപ്പ് ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. റോബിൻ ആരതി തമ്മിലുള്ള ഡാൻസും വീട്ടുകാർ തമ്മിലുള്ള ഗെയിംസുമായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. റോബിനെ കുതിരപ്പുറത്തിരുത്തി ആദരിക്കുന്ന വീഡിയോ വലിയ തോതിൽ വൈറലാകുമ്പോഴാണ് അതിന് പിന്നാലെ വീട്ടീസ് വരുന്നത്. അഞ്ചു പേർ ചേർന്ന് റോബിനെ കഷ്ടപ്പെട്ട് കുതിരപ്പുറത്ത് കയറ്റുന്നത് കാണാം. ആരാധകർക്ക് ആഘോഷിക്കാൻ വലിയ തോതിൽ അടിപൊളിയാക്കുകയാണ് ഓരോ പ്രോഗ്രാമും റോബിനും ആരതിയും. എല്ലാ ആഘോഷങ്ങളും ഒന്നിനൊന്ന് മികച്ചതാക്കാൻ റോബിക്കും ആരതിക്കും നന്നായി അറിയാം. അത് വീഡിയോയിൽ നിന്ന് തന്നെ കാണാം. എല്ലാവരും എത്ര സന്തോഷകരമായിട്ടാണ് ഓരോ പ്രോഗ്രാമും തകർക്കുന്നത്. ആരതിയുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമേ ഈ പ്രോഗ്രാമിനെല്ലാം പങ്കെടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ്. നമ്മുടെ അടുത്തുള്ളവർ മാത്രമാകുമ്പോൾ അതിനൊരു പ്രത്യേക രസമായിരിക്കും. അച്ഛനെയും അമ്മയെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡാൻസ് ആയിരുന്നു ചാന്ദിനി നൈറ്റിന് വേണ്ടി ആരതി തയ്യാറാക്കിയത്. ചോറാഫൗത്ത് തുടങ്ങിയ എല്ലാ ബോളിവുഡ് ആഘോഷങ്ങളും ഈ ഒരു വിവാഹ ഫംഗ്ഷനിൽ ഉണ്ടായിരുന്നു. ആരതിയുടെ എല്ലാ വിവാഹ ആഘോഷങ്ങളും ഒരല്പം വെറൈറ്റി ഉള്ളത് തന്നെ. വിവാഹത്തിന് ശേഷം മൂന്ന് ദിവസത്തെ റിസപ്ഷൻ. ഇത് തന്നെയാണ് ആരതി ഉദ്ദേശിച്ച ഏറ്റവും വലിയ ഗ്രാൻഡ് വെഡ്ഡിംഗ്.